ഒരു ഭാഗത്തിരിക്കുന്നു, വഴി നിൽക്കുന്നു, അവിടെ ഇരുന്നു.
ആ കറക്റ്റാണ് അമ്പാൻ. കളിക്കാൻ പോയ അമ്പാൻ.
മിണ്ടായിരിക്കും മിണ്ടായിരിക്കും.
ഞാനല്ലേ കളിക്കുന്നേ? അമ്പാണേ, ആരാ ആരാ? എന്താ ഞാൻ പോയിട്ട് വരാം. ഇതാണോ ശ്രദ്ധിക്കണേ? എന്നെ ഡാണ്.
ഏയ്, ഞാൻ അണ്ണനെ ഡാന്ന് കൂപ്പിട്ടേ. ഏയ്, ആറാ.
അമ്പാണേ, എന്റെ ഒപ്പം വാ, പേടിയാ.
ആ നോക്ക്. ആ ഓടി ഓടി. എങ്ങോട്ട് വാ? ആ? ഡേയ് ഏയ് ഡേയ്, നിന്നെ പണ്ടേ എനിക്ക് പിടിക്കുന്നില്ല.
ഇവനെ എനിക്ക് പിടിക്കുന്നില്ല.
അങ്ങനെ മാറി. അണ്ണ അണ്ണന്റെ മുന്നിൽ പോയി അണ്ണനെ കൊല്ലൂടാ അണ്ണൻ. ഹലോ, വേണ്ട വേണ്ട.
അമ്പാണേ,
ഏയ് ഉണ്ടായി. ആ
ഇവിടെ നടക്കണം ചൊല്ലടിയാ.
ആ
അമ്പാണെന്നെ മണ്ണ് വാരി എറിയും.
ഇല്ല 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 ഇല്ല, ഇവനെ നമ്മൾ ഓട്ടിക്കും.
എന്നാ ഓക്കെ.
ആ പൂച്ച.
അമ്പാണെ, ഇത് എന്താണിത്?
ആ ഏ
അമ്മാനെ വാണാക്ക് ചോദിക്കുന്നത്.
അണ്ണ ഞാൻ പറയാം, അണ്ണ ഞാൻ പറയാം, പറയാം. അണ്ണന് അണ്ണന് വാണാക്കെന്ന് പറഞ്ഞാൽ പറയാ ഇല്ല, പറയാ ശരി.
ഏ വേണ്ട അണ്ണാ,
ഏയ് അപ്പൊ പറയാ പറയാം.
പറ.
അണ്ണന് പണ്ട് മുടപ്പല്ലൂര് കളിക്കാൻ പോയി. പറയണ പറയട്ടെ, ഓക്കെ, പറയണ പറയണ.
അമ്പാനെ,
ആ അണ്ണൻ മുടപ്പല്ലൂര് കളിക്കാൻ പോയി.
ഉം.
അപ്പൊ അവിടുത്തെ ആശാൻ വാണാക്ക് പഠിച്ചിട്ട് വരാൻ പറഞ്ഞു.
ആ ആ
ആശാന്റെ രണ്ട് കാലം തല്ലി പിടിച്ചു ബാബു ആശാൻ.
ആ വേണ്ട.
എന്നിട്ട് അണ്ണൻ പാട്ട് പാടി. ആ
എവിടെ എവിടെ എവിടെ?
മുടപ്പല്ലൂര് മുടപ്പല്ലൂര്
എങ്ങനെ കേട്ടപ്പോ വന്നത്?
അണ്ണാ വീണ്ടും ചോദിക്കും. അത് കഴിഞ്ഞ് ഇല്ല.
ഇവിടെ എന്തിനാ വന്നിരിക്കണേ?
അമ്മാനെ, പല്ലാവൂർ പല്ലാവൂർ.
ആ ആ അണ്ണ അണ്ണൻ പണ്ട് പല്ല വേണ്ട.
വേണ്ട അമ്മാനെ.
ശരി അണ്ണ. പറയണ്ട.
ഇവനെ
വേണ്ട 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 വേണ്ട.
മണ്ണ് വാരി എറിയും ഞാൻ.
പല്ലാവൂർ അണ്ണൻ കളിക്കാൻ പോയി. അതുമാതിരി വാണാക്ക് പിടിച്ചിട്ട് വരാൻ പറഞ്ഞു. രണ്ട് പല്ലങ്ങോട്ട് കടിച്ചു കൊടുത്തു. പല്ലാവൂര് ഇല്ല ഇല്ല. പുത്തന്നൂര് കളിക്കാൻ പോയി. രണ്ട് ആ അല്ല അണ്ണ പറ.
അമ്മാനെ, ഇങ്ങനെയാണോ പറയുന്നേ? ഹീറോ.
ആ ഹീറോ ഹീറോ അണ്ണൻ അണ്ണനെ തൊട്ട് കളിക്കരുത്, അണ്ണനെ തൊട്ട് കളിക്കരുത്.
ഇങ്ങട് വാ.
ബോഡി ഗാർഡ് അമ്മായി. അണ്ണൻ കുത്തന്നൂര് കളിക്കാൻ പോയി.
ആ അമ്മാനെ
ആ അപ്പൊ അണ്ണാ
വേണ്ട അമ്മാനെ, അമ്മാനെ,
ആ ശരി അണ്ണ. പുത്തൻ ഞാൻ പറയട്ടെ, പുത്തന്നൂര് അണ്ണൻ കളിക്കാൻ പോയി.
അമ്മാനെ എന്നെ കൊണ്ടുപോ.
അണ്ണൻ കുത്തന്നൂര് കളിക്കാൻ പോയി. ആ അതേപോലെ വാണാക്ക് പോയി പഠിച്ചിട്ട് വരാൻ പറഞ്ഞു.
ആ
കുത്തി കീറി.
അമ്മാനെ
ആ
കുത്തി.
തൊട്ട് കളിക്കാതെ അണ്ണേ. യാരെന്ന് നിനച്ചത്? രംഗണ്ണൻ, രംഗണ്ണൻ സ്റ്റാർ. ആ കേട്ട് പാറ്. சின்ன புள்ளகள் வேற சொல்லு. டேய் രംഗണ്ണൻ யாருடா தெரியுமாடா? രംഗണ്ണനെ தெரியுமா? അറിയോ രംഗണ്ണൻ ആരാ?
എന്നെ தெரியுமாடா? അമ്മാനെ ഇങ്ങനെ
ഡേയ് ഡേയ് അണ്ണനെ തൊട്ട് കളിച്ച അണ്ണാ നിങ്ങ അവന്റെ അടുത്തേക്ക് പോണ്ട, ഞാൻ നോക്കാം.
ആ അമ്പാനെ,
അണ്ണൻ ഇവിടെ നീ ഇവിടെ നിൽക്ക്. ചോദിക്കും, പറയാം, ചോദിക്കടാ.
എന്തിനാ വന്നിരിക്കണേ?
എന്തിനാ വന്നിരിക്കുന്നത്? ആ, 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 പറ, പറ. അല്ല,
ഒന്ന് പറയണേ.
രംഗണ്ണൻ.
രംഗണ്ണൻ.
ആ രംഗണ്ണൻ, ഡേയ് രംഗണ്ണൻ ഡാ, രംഗണ്ണൻ.
രംഗണൊക്കെ ശരി, ആരെന്തിനാ വന്നിരിക്കണേ?
രംഗണ്ണൻ രംഗണ്ണൻ മുന്നാടി ത- തലമുറയൊക്കെ ഉണ്ടായിരുന്നു, പഴയ തലമുറ. ആട്ടിച്ച് ഫിറ്റായിട്ട് ഇവിടെ പോകേണ്ടി വേണം, അറിയോ? ആ അതൊക്കെ മാറി ഇപ്പൊ ചേഞ്ച് ആയി. അണ്ണൻ എഡ്യൂക്കേറ്റഡ്.
അത് പോയിന്റ്.
അണ്ണൻ തള്ളവണ്ടി കയറ്റി മംഗലാപുരം പോയി. ആ അവിടുന്ന് അണ്ണൻ ഓട്ടോമൊബൈലില് തിരിക്കാനും മറിക്കാനൊക്കെ പഠിച്ചു.
അതെ.
ആ, അത് കഴിഞ്ഞിട്ട് അണ്ണൻ ബാംഗ്ലൂരിൽ പോയി. ഇപ്പൊ അണ്ണൻ ബാംഗ്ലൂരിൽ ഡോണടാ, ഡോണ. യാരാ ഡോണെ തെരിയോടാ ഡോണ?
അമ്പാനെ, തുപ്പാക്കി പൊട്ടിക്കേ.
തുപ്പാക്കി പൊട്ടിച്ചോടാ, പൊട്ടിച്ച്.
അമ്പാനെ,
ഇല്ല, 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 ഇപ്പൊ ശരി, ഇപ്പൊ ശരി.
തോക്ക് പൊട്ടിപ്പോയി.
ശരിയാക്കാം, ശരിയാക്കാം.
ഇത് എന്താ അമ്മനെ പറ്റിക്കണ്ടേ?
ശരിയാക്കാം, ശരിയാക്കാം. അണ്ണ, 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 ശരി അണ്ണ, പൊട്ടിക്കട്ടാ, പൊട്ടിക്കോ, പൊട്ടിക്കട്ടെ, പൊട്ടിക്കട്ടെ.
കാര്യം പറ, കാര്യം പറ.
ഇനി എന്താ നിനക്കറിയണ്ടത്?
ഞാൻ വന്നിരിക്കണേ.
അണ്ണ എന്തിനാ വന്നിരിക്കുന്നത്? ആ ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം. എന്തിനാ വന്നിരിക്കുന്നത്?
അമ്പാനെ, நான் പറയാം.
ആ ആ ശരി.
எதுக்கு வந்த இல்லையா?
ആമാ.
அம்பானே சொல்லு.
ആ சொல்லுங்க.
எனக்கு வைஃபோட மேட்டர் சொல்லு.
ആ വൈഫ് ഡേയ്, എന്റെ അണ്ണൻ ബാംഗ്ലൂര് ഒരു ഹോസ്റ്റൽ ഒഴിപ്പിക്കാന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ പെണ്ണേഴ്സ്,
ഹോസ്റ്റൽ ഒഴിപ്പിക്കാൻ പോയി. ഹോസ്റ്റൽ ഒഴിപ്പിക്കാൻ പോയപ്പോ പോയപ്പോഴാണ് അറിഞ്ഞത്
எங்க?
പെണ്ണേഴ്സ്, പെണ്ണേഴ്സ്.
ഏയ് ഹീറോയിസം, ഹീറോയിസം, ഹീറോയിസം ഇருக்கு.
ஆமா.
അണ്ണൻ ബെൻസ് കാറിലെ ഏറി രണ്ട് പൂണ്ട. ഞാൻ ഫ്രണ്ടില്, ഞാൻ ഫ്രണ്ടിൽ ഇരുന്ന് തോക്ക് പിടിച്ച് ഗേൾസ് ഹോസ്റ്റല് ഹോസ്റ്റൽ ഒഴിപ്പിക്കാൻ പോയപ്പോഴാണ് ഗേൾസ് ഹോസ്റ്റൽ. ആ അവിടുന്ന് ഒഴിപ്പിച്ചപ്പോ ഒഴിപ്പിച്ചപ്പോ മൂന്ന് പെണ്ണുങ്ങളുണ്ടായി. ഒരു പെണ്ണിനെ അവനും കൊണ്ടുപോയി, രണ്ട് പെണ്ണ് അണ്ണന്റെ തലയിൽ പോയി.
ஏய், நான் மேரேஜ் செய்து.
ആ, രണ്ട് ആ മാരേജ് ചെയ്തു അണ്ണൻ, മാരേജ് ചെയ്തു, രണ്ട് പെണ്ണുങ്ങളെ മാരേജ് ചെയ്തു.
രണ്ട് രണ്ട് പെണ്ണും മാരേജ്.
ആ അണ്ണൻ ആ അന്ന് പെണ്ണുങ്ങളെ
അസൂയുണ്ട്.
ആ പെണ്ണുങ്ങളാ തൊടി കാണാനില്ല.
പെണ്ണുങ്ങളെ കാണില്ല, അത് തപ്പിട്ടാ വന്നത്. അപ്പൊ ഇവിടെ പാലക്കാട് ഇറങ്ങിയപ്പോ തപ്പിപ്പോ എല്ലാം.
டேய், அந்த மேட்டர் சொல்லு.
ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല കേട്ടോ.
நான் கள்ள பீடி எதுவும் கிடையாது.
ഡേയ്, ഡേയ്.
ഇവിടെ ഒന്നുമില്ല പെണ്ണൊന്നും.
ഇല്ല ഇല്ല ഇല്ല, എന്റെ എന്റെ അണ്ണൻ ഒരു ദിശയിലുമില്ല, അറിയോ?
ഇല്ല ഇല്ല,
അടിയില്ല, ഏയ് ഒരടിയില്ല.
എന്നെ കാണുന്നില്ല.
അണ്ണൻ ഇടയ്ക്ക് ഒരു കഞ്ചാവ്, ഇടയ്ക്ക് ഒന്നോ രണ്ടോ കഞ്ചാവ് വലിക്കുന്നില്ലാണ്ട് വേറെ ഇല്ല അണ്ണാ.
அம்பானே, புகைத்தண்டா.
ഇല്ല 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 ഇല്ല
ഉണ്ടോ?
കഞ്ചാവൊന്നുമില്ല, കഞ്ചാവൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
M D M A
ആ, അമ്മയൊന്നുമില്ല, അമ്മയും അച്ഛനും ഒന്നുമില്ല, അണ്ണൻ ആരുമില്ല.
നാക്കിലൊട്ടിക്കണത്.
ആ അണ്ണൻ അപ്പൊ ആ രണ്ട് പെണ്ണിയെ പെണ്ണുങ്ങളെ ഇവിടെ തട്ടിയിട്ടാ വന്നിരിക്കുന്നത്.
ഇവിടെ വന്നിട്ടില്ലോ.
ഏയ് ഞങ്ങൾ പാലക്കാട് ഇറങ്ങിയപ്പോഴേ പറഞ്ഞു.
டேய், போய் தான் சொல்லிட்டு இருக்காரு.
ഏയ്
ഇവിടെ വന്നിട്ടില്ല.
என்ன மோந்த பார்த்தா தெரியும்.
പാലക്കാട് ഇറങ്ങിയപ്പോ പറഞ്ഞ പറഞ്ഞു പെണ്ണുങ്ങളെ കാണാനില്ലെങ്കിൽ അത്തിപ്പറ്റിക്ക് പോക്കോളാൻ പറഞ്ഞു അല്ലേ?
அது ஏன் அந்த குட்டப்பன் பையன் இருக்கலையா, அவன் தான்.
ആ അണ്ണാ, ആ കുട്ടപ്പൻ யாரடா அந்த குட்டப்பன்? டேய் யாரடா அந்த குட்டப்பன்?
அவனை போட பாரு.
டேய் டேய் குட்டப்பா, എங்கടാ உங்க அப்பா?
ഏയ്, അത് കുട്ടമ്മയുടെ സിദ്ധപ്പ.
டேய், குட்டப்பா.
കുട്ടപ്പനും ഇല്ല ഇവിടെ, ഒട്ടപ്പനും ഇല്ല. പോണം.
டேய், குட்டா எங்க, அப்பா எங்க?
ഇവിടെ പെണ്ണില്ല, ഒന്നുമില്ല.
யாரா அது? அவ രണ്ട് പെണ്ണുങ്ങൾ, രണ്ട് പെൺകുട്ടികളെ കാണാനില്ല. അണ്ണന് രണ്ട് ഭാര്യമാരെ.
ഏ, പെൺകുട്ടി அப்படி சொல்ல முடியுமா?
ഏയ് ആ,
காசு நீ மேடம்.
അണ്ണാ. ഇല്ല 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 അണ്ണാ, ഇല്ല ഇല്ല, ഞാൻ ഏയ് അണ്ണ അവിടെ രണ്ട് മാടം.
ஏதெல்லாம் அப்பா
ആ എന്ത്?
രണ്ട് രണ്ട് മാഡം കാശ്.
മാട്, രണ്ട് മാട്, அம்பானே. രണ്ട് മാട് പോയിന്ന്.
രണ്ട് മാഡം, രണ്ട് മാഡം.
രണ്ട് മാട്.
ഇവിടെ കാണാനില്ലടാ, എങ്ങനെയെങ്കിലും ഒന്ന് ഒപ്പിച്ചു തരാ. കാണാനില്ലേ രണ്ട് മാഡം? ആ, എങ്കെ தெரியுமா?
പോയി.
தெரியாதா?
ചേട്ടാ,
ആ ആ
മാഡത്തിനെ
എന്താണ് അതിനോട്ട് വന്നിരിക്കുന്നു?
ഏ.
മാഡത്തിനെ കടാ നേരെ ശരിയുണ്ട്.
മാ- മാഡം മാഡം രണ്ട് മാഡം, രണ്ട് മാ- മാഡം.
മേഡം ഒന്നും ഇല്ലടോ.
ഇവിടെ ഗ്രാമാണ ഉണ്ടായിരുന്നു, അതില്ലപ്പോ.
വെറുതെ കാര്യം പറഞ്ഞ പറ്റിച്ചായിരിക്കും.
ആ ആ, ഗ്യാപ്പ് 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 അണ്ണാ, ഗ്യാപ്പ്.
ആ പറ്റി.
ഗ്രാമാണ ഉണ്ടായിരുന്നു, അതില്ലപ്പോ.
ആ, ഇല്ല ഇല്ല, രണ്ട്.
അമ്പാനേ, இந்த ஆள்
ഇല്ല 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 ഇല്ല, ഇന്ന ആൾ, ഇന്ന ആൾ, ഇന്ന ആൾ എന്താണ്?
മാഡത്തിനെ കണ്ടുപിടിക്കാൻ പേര് വല്ലതും ഉണ്ടോ? പേരെന്നാളെ വല്ലതും ഉണ്ടോ മാഡത്തിന്?
പേരാ?
Madam.
Madam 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 one, madam two.
Photo ഉണ്ടോ? ഫോട്ടോ.
Photo, Aadhaar card വല്ലതും ഉണ്ടോ?
சங்கே போடுடா.
ഏയ്, വേണ്ട, വേണ്ട, വേണ്ട.
ഇത് അനുമാനാണ്,
ഏയ്, വേണ്ടണ്ണ, വേണ്ടണ്ണ.
അനുമാനായി ഇപ്പൊ തന്നെ
അണ്ണ അണ്ണന്റെ അടുത്ത് ആരും ഇതുപോലെ ഒന്നും ചോദിച്ചിട്ടില്ല. വെടി പൊട്ടിക്കും വെടി. ആ, കളിക്കാൻ നിൽക്കണ്ട.
നെഞ്ച് പൊളർന്നു വരും.
ആ ആ, അണ്ണൻ പെരിയ ഡോൺ ഡോണടാ ഡോണ.
കേരള സർക്കാരിന് തോക്കാണ്, പേടിക്കുക വേണ്ട.
അവന്റെ പേരെന്താ പറഞ്ഞേ?
அம்பானല്ലേ?
ആ, അമ്പാൻ അമ്പാൻ.
ഇത് അമ്പാൻ രംഗണ്ണ.
ആ, അമ്പാൻ രംഗണ്ണൻ.
இந்த மனுஷனை எனக்கு பிடிக்கவே இல்லை.
അല്ല, ആരെ കാണാനാ വന്നത്?
ആ, രംഗണ്ണനുടെ രണ്ട് ഭർത്താട്ടിമാര് കാണാണ്ട് പോയി. അതറിയില്ല, അത് അങ്ങനെ ഇവിടെ ഞങ്ങളവിടെ ആ இந்த வழிதான் வந்திருக்கு.
எங்க இருந்து தெரிஞ்சா அங்க வருமா?
നിങ്ങളാരും പറഞ്ഞ് പറ്റിച്ചിട്ട് ഇവിടെ വന്നിട്ടില്ലാതെ.
അല്ലല്ല, ആരാ പറഞ്ഞുണ്ടാക്കിയത്?
ആ കുട്ടപ്പൻ, കുട്ടപ്പൻ, அந்த കുട്ടപ്പൻ தான்.
എന്താ കുട്ടപ്പന്താ?
குட்டப்பனோ பெரியப்பனோ.
ആരാ എന്താ മുരട്ട് പയ്യൻ?
ഏ കുട്ടപ്പൻ.
ഏത് കുട്ടപ്പൻ? എട്ട് വീട്ടിലോ?
എട്ട് എട്ടോ ഏഴോ ആറോ അതറിയില്ല. ആ, ഒരു കുട്ടപ്പൻ താ.
ஏய், ரொம்ப போயிட்டே இருக்கு.
യാരാ കുട്ടപ്പൻ? ഏയ്
அந்த குட்டப்பனை போகட்டா, போயிட்டே இருக்கும்.
ഇവിടെ ഒരു അജയ് പറഞ്ഞ ഒരു കുട്ടപ്പനെ ഇവിടെ ഉള്ളൂ.
അജയ്യ, ഇത്ര നല്ല പേരുണ്ടായിട്ട് കുട്ടപ്പൻ വിളിക്കും.
അതാ. ആ കുട്ട അല്ലെങ്കിൽ രക്ഷയില്ല അവിടെ.
ആ ആ അതെ.
നാട്ടുകാർക്ക് സ്നേഹം കൂടിയിട്ടേ സ്നേഹം കൊണ്ട്.
അപ്പൊ നമ്മൾ നിങ്ങൾക്ക്
ഇവനാ
அம்பானே,
അങ്ങോട്ടൊരു വഴി ഉണ്ടാക്കി തരാം.
ഇവനാണ് അതിന്റെ ആള്.
அம்பானே, அந்த வழி கூட மேட்டர் எங்க?
വൈക്കൂടെ മാറ്റതാ.
குட்டப்பன் அவன் அப்பன் என்னடா இது?
അണ്ണൻ രംഗണ്ണൻ പാനിക്കാണോ ഭയന്നിരിക്കുന്നു.
അല്ല, ഇവിടുത്തെ ഒരു ബ്രോക്കർ എന്ന് പറഞ്ഞ ആള് പാരമ്പര്യമായി ചെറിയ ചെറിയ ജോലിയുള്ള ആളാണ്.
അതെ, അപ്പൊ അവൻ തന്നെ പ്രതി.
ഇവനാണ് അതിന്റെ കുട്ട.
ആ, അവനാണ് ആള്. അപ്പൊ ഇവനാണ് ആള്. അണ്ണാ, അവന് ഏയ്
എന്താണ് നിങ്ങൾ വെറുതെ?
இவன் தானா?
ഏയ്, അണ്ണൻ കിട്ട വരാത്തടാ. ഏയ് ആ
ഇവൻ തൃശ്ശൂരൊക്കെ പോയി ഒളിഞ്ഞിരിക്കുക.
அம்பானே, எங்க வந்திருக்கு?
അല്ല, തൃശ്ശൂരൊക്കെ പോയി ഒളിഞ്ഞിരിക്കുക, രാത്രിയായി അത്തിപ്പറ്റിയ വരിക, ഇതൊക്കെയാണ് പിന്നെ ചെറിയ ചെറിയ പരിപാടികൾ.
ആ ആ ഓ അണ്ണാ അണ്ണാ, മാഡത്തെ കിടച്ചിരിക്ക്.
തിരക്കില്ല.
ആ, ഏയ് കാണിച്ചാടാ മാഡത്തെ, മാഡത്തെ കാണിച്ചാടാ.
ചേട്ടാ, നിങ്ങളൊരു പറഞ്ഞ ശരിയാക്കി.
ആ മേഡത്തെ കാണിച്ചു അതിന് വല്ല അഴകൊക്കെ ഉണ്ടാ?
ആ
കാണാൻ എങ്ങനെയുണ്ടാവും?
അങ്ങനെ കണ്ടുപിടിക്കാൻ വല്ല വഴിയുണ്ടോ?
വഴിയുണ്ടോ?
ഇല്ല അണ്ണാ, മാഡം, ഞാൻ മാഡം മാഡം നല്ല
என்னது?
ഏയ്, ഇല്ല, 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 ഇല്ല.
அம்பானே கள்ள பெண்ணு.
എന്ത് നല്ല ആനക്കുട്ടിയന്മാരിയാ?
മാഡം മു- മു- മുടി മുടി ഇருக்கு, മുടിയുണ്ട്, നല്ല മുടിയുണ്ട് അണ്ണൻ മാഡത്തിന്.
മാഡത്തിനെ കുറിച്ച് ഒന്നും പറയാൻ സമ്മതിക്കില്ല. മാഡത്തിനെ കുറിച്ച്
ഒരു പനമാരുണ്ട്, ഒരു പന
അണ്ണന് ഏ ഏയ്, யாருடா அது?
ആ വഴിയല്ല, ആ വഴി വേറെ വഴി വാ.
டேய், ഇവ- ഇവനുമല്ല.
വെറുതെ വഴി തെറ്റിപ്പോയി ആകെ പ്രശ്നം ഉണ്ടാക്കണ്ട.
அம்பானே டைம் போயிட்டே இருக்கு.
ആ മു- മു- കണ്ണ് ഇருக்கு, രണ്ട് കണ്ണ്. ആ
അല്ല, കുഴ- അടച്ചു വെച്ചിട്ടുണ്ടോ കണ്ണ്?
മൂ മൂ മൂക്കുണ്ട്.
அம்பானே இது என்னடா இது?
ഇതാ ചൊല്ലി കൊടു അണ്ണ ഫോട്ടോ ഇല്ല അണ്ണ എന്നെ.
രംഗണ്ണ അങ്ങോട്ട് വാ, രംഗണ്ണ വാ.
ഏയ്
രംഗണ്ണ രംഗണ്ണ നമ്മളെ
அதுக்குள்ள പേടിതാ. അമ്മാനെ അമ്മാനെ അമ്മാനെ
ഏയ്, ഏയ്. പൊട്ടിക്കും. ആ ആ പറഞ്ഞോ.
ശരി, അമ്പാനെ വാ. അമ്പാൻ അങ്ങനത്തെ പെണ്ണൊന്നും ഇവിടെ വന്നിട്ടില്ല, അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്ക്.
ഡേയ്, നീ ചിരിക്കണ്ട, നീ വന്നപ്പോ മുതൽ ചിരിക്കണ. ഞാൻ എങ്കടാ എങ്കടാ രംഗണ്ണൻ പൊണ്ടാട്ടി എങ്കടാ?
അമ്പാനെ
ഇവൻ താ ഇവൻ താ.
അമ്പാനെ ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. അമ്പാനെ.
ഫോട്ടോ എടുക്കറേ രംഗണ്ണൻ പൊണ്ടാട്ടി.
അമ്പാനെ എന്നാ പണിയുണ്ട്?
ആ അമ്പാൻ ഒരു കാര്യം ഏറ്റ അവിടെ കിട്ടും. ഡേയ് ചൊല്ലിക്കൊടുക്കടാ, ഉനക്ക് എന്നെ വേണം കൊടുക്കറേ.
ശരി ശരി, നോക്കിയിട്ടേ നോക്കേ, അതല്ല നോക്കിയിട്ടേ നോക്കിയിട്ടേ പറഞ്ഞുതരാം.
ഡോണാകണമാ, ബാംഗ്ലൂർ ഡോണാകണമാ? ആ.
നിങ്ങൾ നിൽക്കല അവിടെ ഒരുപാട് നിൽക്കുന്ന
ഓ
നിൽക്കുന്ന உள்ள காசினி காசினி ரோஷினி
ആ വെളിച്ചം നിൽക്ക്, വെളിച്ചം നിൽക്ക്.
ഫോട്ടോ എടുക്ക കൂടാതെ അണ്ണൻ.
மெல்ல வாங்க பார்க்கலாம். உன்னோட புருஷனை பணம் சொல்லியாச்சுல்ல, ரெண்டு புருஷன்மாருங்க வந்திருக்கு, பார்க்கலாம் உன்னோட புருஷனா யாருன்னு.
അണ്ണി ഏയ്, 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 അണ്ണി, ഏയ്, ഏണ്ടിതാ, ഏണ്ടിതാ, ഏണ്ടിതാ.
ആ, ആ, അതൊന്നല്ല, കാശ് പൂശൊന്നുമില്ല, പോടാ.
ஏய் அம்பானே நீ போயா? ஏய், நீ இங்க வாடா.
ഇല്ല അണ്ണ, ഇല്ല അണ്ണ, ഞാൻ അണ്ണ എന്നെ തെറി വിളിച്ച അണ്ണ, ഞാൻ ഇല്ല അണ്ണ, ഞാൻ ഞാൻ ഇല്ല അണ്ണ, ഞാൻ
ஐயோ அம்பானே அம்பானே வாடி அம்பானே இங்க வா.
കളിക്കാൻ പിടിക്കുമ്പോ പോണ പോയി പോയി നേരെ നടക്കും.
ആ ഏയ് ആ ഇത് ഇതാ
இதுதானா?
ഏ ഇത് ഏ- ഇത് രണ്ടും എന്റെ അണ്ണി,
ഇതല്ല, ഇതല്ല.
ஏய் இதுதான் இதுதான்
ഏയ്, ഇതല്ല.
ഇത് രണ്ടും എന്റെ അണ്ണി, എന്റെ അണ്ണന്റെ
പറയട്ടെ, എന്താ ഇത്? ഇങ്ങനെ എന്താ ആധാരം?
ഏ അണ്ണാ
ஆதாரமா
എന്താ വേണ്ട, പോയി.
നോക്ക് പോട്ട്.
போட்டுடே.
ഓ, ഇല്ല, വേണ്ട അണ്ണാ, അവിടെ അവിടെ ചൊല്ല് ചൊല്ല്. இதுதான் என் அண்ணி, இது மூத்த அண்ணி. இவர் இங்கிலீஷ் தான் பேசும். இது நார்த் இந்தியன், இது வந்து லோக்கல் தெரியும்.
நானும் நான் நானும் காசு இங்கிலீஷ் தான் பேசுறேன் தெரியல.
அண்ணா அண்ணா அண்ணா, அண்ணனை தொடாதே, அண்ணனை தொடாதே. இதுதான் இதுதான் மூத்த ஆ, இது ரெண்டும் தான்.
இதுதானா? இதுதானே உங்களோட உங்க பொறுத்தது தானே?
ஆ
இப்ப என்ன பண்ணு சொல்லி கூட்டிட்டு போதா?
ഇവിടെ ഇവന്മാര് കള്ളം പറയാ, കള്ളം പറയാ,
என்ன
ஆ
ഇവന്മാര് കള്ളം പറയാ.
அண்ணா அண்ணா அண்ணனே, ஆ, அண்ணன் அண்ணியை பார்த்தா ரெண்டு வரி பாட்டு ഞാൻ പാ- പാടി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ஆ டுவெட்டு டுவெட்டு.
ഏയ്, ആ, ആ, പാടി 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 കൊടുക്കാം. താളം പോകണ്ട. അണ്ണി നാടിനൻ മകനേ മകനേ മുത്തായവനേ കാലൊന്നെടുത്തു വെച്ചാൽ, സ്വർഗം പോലും അണ്ടർവേൾഡാവും. കാലൊന്നെടുത്തു വെച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡാവും.
എന്താ മൂന്നാം തല തട്ടുന്നത്? നീ ആര് ആസാനാ?
ഇല്ല ആശാനെ, അത് പഠിച്ചു വന്നിരിക്ക ആശാനെ, അണ്ണന് വേണ്ടി പഠിച്ചു വന്നിരിക്ക.
വേണാസനൊക്കെ ശവം ചാവൂലടാ.
ഇല്ല അണ്ണാ, വേണു ആശാൻ, വേണു ആശാൻ നമ്മ ചിന്ന
നമുക്ക് പണി ഉണ്ടാ നോക്കണേ, നമുക്ക് പണി.
റീമിക്സ് ആശാൻ.
ആ ശരി, അതൊക്കെ പോട്ടെ.
ആ ഇത് இதுதான் ரெண்டு அண்ணி கூட்டி கொண்டு வரேன்.
ഇനി എന്താ പരിപാടി? അല്ല, രണ്ടെങ്ങനെ ചേർന്ന് പോവാണ്. നിങ്ങൾ വല്ല വലിയ വഴക്ക് വയ്യ വരുന്നുണ്ടോ?
இல்ல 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 அண்ணனை நான் பா- ഞാൻ നോക്കും അണ്ണനെ, ഞാൻ നോക്കും, ഞാൻ നോക്കും അണ്ണനെ.
സമ്മതിക്കില്ല. ഓ ശരി ശരി. അപ്പൊ നന്നായിട്ട് പോവല്ലേ?
അണ്ണാ ഓ ഒരു വഴിക്കും വയ്യ.
വഴക്ക് വയ്യ വരുന്നില്ലോ. പോലാ പോലാ ശരി പോലാ.
ഡേയ്, മൈലാവതി പൊണ്ണു കൂടെ ഹസ്ബൻഡ് താനാ. അമ്പാണെ, നീ താൻ ബെറ്റർ.
ഇല്ലല്ലേ
അമ്പാണെ,
അവിടെ ശരിയാവും.
സാധനമുണ്ട്, നിറച്ചുണ്ടോ?
ഉണ്ടോ? ലാസ്റ്റ് കത്തിക്കാലോ.
ശ്രദ്ധിക്കണ്ട, ശ്രദ്ധിക്കണ്ട, ശ്രദ്ധിക്കണ്ട.